Tirur മംഗലത്ത് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് പോരിൽ അങ്കത്തിനിറങ്ങി ദമ്പതികളും. ഇടതുമുന്നണി സ്ഥാനാർത്ഥികളായ ആർ മുഹമ്മദ് ബഷീറും ഭാര്യ റെജീനയുമാണ് മത്സരിക്കുന്ന ദമ്പതികൾ. ബഷീർ നാലാം വാർഡായ മംഗലത്തും റെജീന രണ്ടാം വാർഡായ അണ്ണശ്ശേരിയിലുമാണ് ജനവിധി തേടുന്നത്. ബഷീർ നിലവിൽ പഞ്ചായത്ത് അംഗവും റെജീന മുൻ പഞ്ചായത്ത് അംഗവുമാണ്.
രണ്ടുപേരും മത്സരിക്കാനുള്ള സാഹചര്യം ഞങ്ങൾ പിന്നെ ആദ്യം തന്നെ LDF ഞങ്ങളെ പേര് ആദ്യം തന്നെ അവരുടെ നേതാക്കന്മാർ ഇവിടെ വരികയും അന്ന് രണ്ടാം വാർഡിൽ റജിന മത്സരിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീടാണ് അന്ന് സംവരണ സീറ്റുകൾ മാത്രമേ അവർ പ്രഖ്യാപനത്തിൽ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് ആണ് അവർ പറഞ്ഞത് നാലാം വാർഡിൽ ഇങ്ങനെ നിങ്ങൾ മത്സരിച്ചാലേ അവിടെ ഒരു മത്സരം, നല്ല മത്സരം തന്നെ കാഴ്ചവെക്കാൻ പോയി കഴിയുള്ളൂ എന്ന് അവർ വന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തായാലും വേണ്ടില്ല, ഞങ്ങൾ രണ്ടാളും മത്സരിക്കാൻ തീരുമാനിച്ചു. പിന്നെ കുറേ അധികം കാര്യങ്ങൾ ചെയ്യാമല്ലോ പഞ്ചായത്തിലാവുമ്പോൾ. നമ്മളിപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും വലിയ വിഷയം എൻ്റെ മക്കൾ പറയും നമ്മൾ സ്റ്റേഡിയം. കാരണം കഴിഞ്ഞ 2015 വർഷത്തിൽ പിന്നെ അന്ന് ഹാജറാ മജീദ് പ്രസിഡന്റായിരുന്ന സമയത്ത് ഒരു സ്റ്റേഡിയം കൊണ്ടുവന്നു. പക്ഷെ അത് മുഴുവനാക്കാൻ കഴിഞ്ഞില്ല, സ്ഥലം അത്ര സുഖകരമല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, മംഗലത്ത് തന്നെ അതിന് അനുയോജ്യമായ സ്ഥലം കിട്ടാനുണ്ട്. കഴിഞ്ഞ ഭരണസമിതിയിൽ ഇക്കാര്യം ഞാനും അന്നത്തെ പിന്നെ റാഫി മാഷ്, ഞങ്ങളെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റാഫി മാഷും ഞാനും കൂടി കുറേ മുന്നിലേക്ക് പോയതാണ്. അദ്ദേഹത്തിൻ്റെ സകല പിന്തുണയുണ്ടായിരുന്നു. പക്ഷേ മുഴുവനാക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അത് മുഴുവനാക്കണമെന്നൊരു ആഗ്രഹം കൂടിയുണ്ട്. അതാണ് വളരെ പ്രധാനമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാനും.
ഇറങ്ങിയ ഭാഗത്തൊക്കെ അൽഹംദുലില്ലാ നല്ല പ്രതികരണമാണ്. പിന്നെ ഒട്ടുമിക്ക ആൾക്കാർക്കും എന്നെ അറിയാം. കുറേ കാലങ്ങളായിട്ട് ഞാൻ സാമൂഹ്യ പ്രവർത്തനത്തിലും മറ്റ് പാലിയേറ്റീവിലും പല മേഖലകളിലും പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒട്ടും പിന്നെ ബഷീറാക്കാൻ്റെ കെയർ ഓഫിലും ഒക്കെ ആയിട്ട് വന്ന കാലം തൊട്ടേ ഞാനൊരു പുറത്തിറങ്ങുന്ന ആളായത് കാരണം എന്നെ നന്നായിട്ടൊരുവിധം എല്ലാവർക്കും അറിയാം.
ആരൊക്കെയാണ് എതിർ സ്ഥാനാർത്ഥികൾ തീരുമാനമായിട്ടുണ്ടോ?
എതിർ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നിട്ടില്ല. പക്ഷേ ഫൗസിയ എന്നുള്ള പേരാണ് കേൾക്കുന്നത്. അവർ പ്രഖ്യാപിച്ചിട്ടില്ല. എൻ്റെ ഫ്രണ്ട് കൂടെയാണ് അവൾ.
ഈ വാർഡ് നിങ്ങൾ തിരഞ്ഞെടുത്താണോ അതോ പാർട്ടി തീരുമാനിച്ചാണോ?
പാർട്ടി വന്ന് നമ്മളെ മേലെ ഏൽപ്പിച്ചതാണ്. കഴിഞ്ഞ പ്രാവശ്യം ബഷീറാക്ക നിന്ന വാർഡ് തന്നെയാണ്. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ അങ്ങോട്ട്, അതാണ് ആ തലൂക്കര ഭാഗം യാതൊരു പരിചയമില്ലാത്തത്.
ഈ ദമ്പതികൾ ആദ്യമായല്ല ഒരുമിച്ച് മത്സരിക്കുന്നത്. 2010-ലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും ഇവർ ഒരുമിച്ച് മത്സരരംഗത്തുണ്ടായിരുന്നു.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
അന്ന് പക്ഷേ വിജയിക്കാനായത് റജീനയ്ക്ക് മാത്രമാണ്. പുന്നമന വാർഡിൽ ലീഗിലെ സുഹറ ടീച്ചർക്കെതിരെയായിരുന്നു റജീനയുടെ വിജയം. അന്ന് അണ്ണശ്ശേരി വാർഡിൽ ജനവിധി തേടിയ മുഹമ്മദ് ബഷീറിന് ലീഗിന്റെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന CM Razak ഹാജിയോട് തോൽവി പിണഞ്ഞു. ഇത്തവണ റസാഖ് ഹാജിയുടെ മകൻ CM Muhammad ഹനീഷാണ് ബഷീറിന്റെ എതിർ സ്ഥാനാർത്ഥി. ഇത്തവണ രണ്ടുപേരും മികച്ച വിജയപ്രതീക്ഷയിലാണ്.
പഞ്ചായത്തിലെ വാർഡ് 2 അണ്ണശ്ശേരിയിലാണ് എൻ്റെ ഭാര്യ റജിന മത്സരിക്കുന്നത്. ഞാൻ മത്സരിക്കുന്നത് വാർഡ് 4 മംഗലം ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. ഞങ്ങൾ രണ്ടാളും LDFൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായിട്ടാണ് മത്സരിക്കുന്നത്. പാർട്ടിയുടെ എല്ലാവിധ പിന്തുണയുമുണ്ട്. ഞങ്ങളെ അറിയുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ വിജയിക്കുമെന്ന പ്രത്യാശ ഞങ്ങളിലുണ്ട്. ഞങ്ങളിപ്പോൾ ഒരു റൗണ്ട്, ഏകദേശം ഒരു റൗണ്ട് വർക്ക് പൂർത്തിയായി. എല്ലായിടത്തും നല്ല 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 അനുഭവങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. പ്രത്യേകിച്ച് സർക്കാരിൻ്റെയും കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങൾ നടത്തിയ പ്രവർത്തികളുടെയും ഫലമായിട്ട് ആളുകൾക്ക് ഞങ്ങളിൽ നല്ല വിശ്വാസമുണ്ടെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
മംഗലം നേരത്തെ വെട്ടം പഞ്ചായത്തിന്റെ ഭാഗമായിരുന്ന സമയത്ത് വെട്ടം പഞ്ചായത്ത് അംഗവുമായിരുന്നിട്ടുണ്ട് ബഷീർ. 97-ൽ യാദൃച്ഛികമായുണ്ടായ ഉപതെരഞ്ഞെടുപ്പിലൂടെയായിരുന്നു തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ബഷീറിന്റെ അരങ്ങേറ്റം. 2000-ൽ മംഗലം പഞ്ചായത്ത് രൂപീകരിച്ചതിന് ശേഷമുള്ള ആദ്യ തിരഞ്ഞെടുപ്പിലായിരുന്നു ദമ്പതികളുടെ ഒരുമിച്ചുള്ള ആദ്യ മത്സരം. 2005 പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ DIC ടിക്കറ്റിൽ ലീഗിലെ R Muhammad മാസ്റ്ററെ തോൽപ്പിച്ച് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി. ഇപ്പോഴത്തെ എതിരാളിയുമായി 2015-ൽ ബഷീർ ഏറ്റുമുട്ടിയിട്ടുണ്ട്. അന്ന് ബഷീറിനൊപ്പമായിരുന്നു വിജയം. നിലവിൽ പുല്ലൂണി സൗത്ത് വാർഡിലെ ജനപ്രതിനിധിയാണ് ബഷീർ. വാർഡ് വിഭജനത്തോടെ ഭൂമിശാസ്ത്രപരമായ മാറ്റങ്ങൾ വന്ന കേന്ദ്രങ്ങളിലാണ് ബഷീറും റജീനയും ഇത്തവണ പോരിനിറങ്ങിയിട്ടുള്ളത്. പൊതുരംഗത്ത് സജീവമായി തുടരുന്നവർ എന്ന നിലയിൽ ഇരുവരും വാർഡുകളിൽ സുപരിചിതരാണ്. കുടുംബ വോട്ടുകൾക്കൊപ്പം വ്യക്തിബന്ധങ്ങൾ കൂടി തുണയാകുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. അതിനാൽ രണ്ടുപേരും ജയിച്ചു കയറുമെന്ന ശുഭപ്രതീക്ഷയിലാണ്. Editor live, Mangalam.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.